ഞാൻ ഇന്ന് കാലത്ത് പറഞ്ഞത് എന്റെ എന്റെ അടുത്തൊക്കെ മറച്ചു വെച്ചു ഭയങ്കര തിരക്കുകള് മാറ്റി വെച്ചിട്ട് ഇവിടെ വരാൻ കാരണം ഒരേ ഒരു മനുഷ്യന് വിളിയാണ് വിളിച്ചത് പോലെ എവിടെ ഇടുന്ന ദിവസം ില്ല ദിവസം അത് നമ്മള് എല്ലാവരുടെയും രണ്ടാമത് മാറ്റി വെച്ചു കാരണം പഴയ മഴയാണ് ഇന്ന് പ്രകൃതി നമ്മുടെ കൂടെ ആണ് ചെറിയ പൂക്കുകയിൽ നിങ്ങൾക്ക് ഒരു ഇത്രയും സന്തോഷമുള്ള ഒരു രീതിയിൽ സംശയുള്ളൂ ഒരു ലക്ഷം രൂപയും സമ്മാനായിട്ട് ദയവ് ചെയ്ത് ആ കാശും ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങൾ വന്നിട്ട് പിന്നെ എനിക്ക് വലിയൊരു സർപ്രൈസ് പറഞ്ഞു ഞാൻ

എല്ലാ എല്ലാ ജനങ്ങൾക്കും വീടുകളിലും എല്ലാവർക്കും അറിയുന്ന എല്ലും സ്നേഹിക്കുകയും എല്ലാവരും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യത്തിന്റെ മൂല്യം അറിയാവുന്ന വലിയ ഒരു വായനക്കാരനായിട്ടാണ് ഞാൻ പ്രധാപരം കണ്ടിട്ടുള്ളത് ഞാൻ സമ്മാനമാണ് സമാധാനമാണ്